RJ അഞ്ജലിയും സുഹൃത്ത് നിരഞ്ജനയും ചേർന്ന് ചെയ്ത പ്രാങ്ക് കോൾ വലിയ വിവാദമായിരുന്നു. മെഹന്തി ആർട്ടിസ്റ്റിനെ ഫോണിൽ വിളിച്ച സ്വകാര്യ ഭാഗത്ത് മെഹന്തി ഇടുന്നതിന് എത്രയാണ് റേറ്റ് എന്നായിരുന്നു അഞ്ജലി ചോദിച്ചത്. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് പിന്നാലെ വലിയ വിമർശനമാണ് യുവതികൾക്കെതിരെ ഉയർന്നു വന്നത്. ഇതിനു പിന്നാലെ മാപ്പപേക്ഷയുമായി അഞ്ജലി സാമൂഹിക മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ നെറ്റിസൺസിന്റെ കലി ഇനിയും അടങ്ങിയിട്ടില്ല. RJ അഞ്ജലിയും സുഹൃത്ത് നിരഞ്ജനയും കൂടി ചെയ്ത പ്രാങ്ക് കോളാണ് വലിയ വിവാദമായിരിക്കുന്നത്. ബ്യൂട്ടി പാർലർ നടത്തുന്ന സ്ത്രീയെ വിളിച്ച മെഹന്തി ഇടുന്നതുമായി ബന്ധപ്പെട്ട് അനാവശ്യമായ രീതിയിൽ സംസാരം നടത്തുന്ന അഞ്ജലിയുടെ വീഡിയോ ആണ് വിമർശനങ്ങൾക്ക് ആധാരം. സ്വകാര്യ ഭാഗത്ത് മെഹന്തി ഇടണം, എത്രയാണ് റേറ്റ് എന്നാണ് ചോദിക്കുന്നത്. തന്റെ വിവാഹത്തിന് മെഹന്തി ഇടണം എന്ന് പറഞ്ഞാണ് ഈ വീഡിയോയിലെ സംഭാഷണം ആരംഭിക്കുന്നത്. ആരു പറഞ്ഞിട്ടാണ് വിളിക്കുന്നതെന്ന് മെഹന്തി ആർട്ടിസ്റ്റ് ചോദിക്കുന്നുണ്ട്. ഫ്രണ്ടാണ് നമ്പർ നൽകിയത് എന്നാണ് അഞ്ജലിയുടെ മറുപടി. വിവരം ചോദിക്കാൻ വിളിക്കുന്ന സാധാരണ കോൾ പോലെയാണ് സംസാരം പുരോഗമിക്കുന്നത്. കൈകളിൽ മെഹന്തി ഇടുന്നതിന്റെ റേറ്റ് ആണ് ആദ്യം ചോദിച്ചത്. പിന്നീട് കാലുകളിൽ മെഹന്തി ഇടുന്നതിന് എത്രയെന്നും അഞ്ജലി ചോദിക്കുന്നു. പെട്ടെന്നാണ് അമ്പരപ്പിക്കുന്ന ആവശ്യം നിരഞ്ജന പറഞ്ഞത്. ഭാവി വരനെ അമ്പരപ്പിക്കാൻ സ്വകാര്യ ഭാഗത്ത് അത് ഏതാണ് എന്ന് വ്യക്തമായി ആ കുട്ടി പറയുന്നുമുണ്ട്. മെഹന്തി ഇട്ട് തരുമോ എന്നായിരുന്നു ചോദ്യം. ഈ സമയത്ത് പൊട്ടിച്ചിരിക്കുകയാണ് അഞ്ജലി ചെയ്യുന്നത്. ഇരുവരും ആലോചിച്ചുറപ്പിച്ച് ആ സ്ത്രീയെ അപമാനിച്ചു എന്നാണ് പ്രതിഷേധക്കാരുടെ ആരോപണം. അഞ്ജലിയേക്കാൾ തറയാണ് കൂടെയുള്ള പെൺകുട്ടി എന്നാണ് കമന്റുകളിൽ ഏറെയും. തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒരു സാധാരണക്കാരിയെ വിളിച്ച് ഇത്തരത്തിൽ അധിക്ഷേപിച്ചതും പോരാഞ്ഞ് അതെടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് ലൈക്കും ഷെയറും ഉണ്ടാക്കാനും ശ്രമിച്ചു. പണമുണ്ടാക്കാൻ എന്തിനാണ് മറ്റൊരാളുടെ തൊഴിലിനെ കളിയാക്കുന്നത്? ഇതൊക്കെയാണ് വിമർശനങ്ങളിലേറെയും. വീഡിയോ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെ വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. ഇതിനെ വിമർശിച്ച് ആദ്യം വന്ന കമന്റുകൾക്ക് അഞ്ജലി നൽകിയ മറുപടി കൂടുതൽ പ്രകോപനത്തിനിടയായി. അതും പ്രതിഷേധത്തിന് കാരണമായതോടെ കമന്റ് ബോക്സ് തന്നെ പൂട്ടിക്കെട്ടി. അതെടുത്ത് റീപോസ്റ്റ് ചെയ്തതിന് താഴെയും നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അഞ്ജലിയുടെയും നിരഞ്ജനയുടെയും വീട്ടുകാരെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചും അച്ഛനെയും അമ്മയെയും കുറിച്ചും ഒക്കെ വരെ കമന്റുകളുണ്ട്. ഇതോടെ പേജ് അൺഫോളോ ചെയ്യാനുള്ള ആഹ്വാനവും ചിലർ നടത്തുന്നുണ്ട്. ഇതിന് നല്ല പ്രതികരണം തന്നെയുണ്ടായി. ഇങ്ങനെ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന ഘട്ടം എത്തിയപ്പോൾ അഞ്ജലി ക്ഷമാപണവുമായി എത്തുകയും ചെയ്തു. റേഡിയോ ജോക്കിയായ അഞ്ജലിയെ ജോലിയിൽ നിന്നും പിരിച്ചുവിടണമെന്നാണ് സൈബർ ലോകത്ത് ഒരു വിഭാഗം ആളുകൾ ആവശ്യപ്പെടുന്നത്. അതേസമയം അഞ്ജലിയെ വിവാദ പ്രാങ്ക് കോളിന്റെ പേരിൽ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു എന്നും ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്. സംഭവം വിവാദമായതിന് പിന്നാലെ RJ Anjali ക്ഷമ ചോദിച്ച വീഡിയോ പോസ്റ്റ് ചെയ്തു. താൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഇനി അർത്ഥമില്ല. ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. മീശമാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ പ്രാങ്ക് വീഡിയോ ചെയ്യുന്നത്. വീഡിയോ പബ്ലിഷ് ചെയ്ത കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമായിരിക്കും നിങ്ങൾ രേഖപ്പെടുത്തുന്നത് എന്നാണ്. എന്നാൽ ഒരു വ്യക്തിയുടെ തൊഴിലിനെ അധിക്ഷേപിക്കണമെന്നോ അതിനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു രീതിയിലും വിചാരിച്ചിട്ടില്ല. ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മാത്രമാണ് പ്രാങ്ക് കോൾ വിളിക്കേണ്ട ആളുകളെ സെലക്ട് ചെയ്യുന്നത്. വിളിക്കുന്ന ആളുടെ പേരോ ഐഡന്റിറ്റിയോ ഒരിക്കലും വെളിപ്പെടുത്താറുമില്ല. ഇവിടെ യാതൊരു ന്യായീകരണങ്ങൾക്കും പ്രസക്തിയില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ തെറ്റുകൾ എന്റെ ഭാഗത്തു നിന്നും ഇനി മേലിൽ വരാതിരിക്കാൻ പൂർണ്ണമായ പരിശ്രമം എന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുകയാണ്. ഇങ്ങനെയാണ് അഞ്ജലിയുടെ ക്ഷമാപണം. തന്റെ ജോലി പോയെന്നും പറഞ്ഞ കമന്റ് ഇടുന്നവരോട് വിശദീകരണവുമായി RJ Anjali വീണ്ടും രംഗത്തെത്തി. താൻ കഴിഞ്ഞ മാർച്ചിൽ തന്നെ ജോലി ചെയ്തിരുന്ന FM-ൽ നിന്നും, അതായത് ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്നും രാജിവെച്ചുവെന്നാണ് യുവതി പറയുന്നത്. തന്റെ പേജിലൂടെ ഒരുപാട് ആളുകളെ സഹായിക്കാറുണ്ട് എന്നും RJ Anjali വിശദീകരിക്കുന്ന വീഡിയോയിൽ പറയുന്നുണ്ട്. ഏതായാലും അഞ്ജലിയുടെ മാപ്പു പറച്ചിലിൽ ഈ വിവാദം കെട്ടടങ്ങുന്നില്ല എന്ന് തന്നെയാണ് നെറ്റിസൺസ് ചൂണ്ടിക്കാണിക്കുന്നത്. അത്യാവശ്യം സെലിബ്രിറ്റി ഇമേജുള്ള ആളുകൾ അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ കാട്ടുന്ന പരാക്രമങ്ങൾ സമ്മതിക്കണം പൊന്നോ.